ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കൾക്കെല്ലാം സുഖമാണോ? ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? ഈശോയോട് എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്നന്ന് പഠിക്കാറുണ്ടോ? ആ, ഉണ്ട്. എല്ലാവരും നല്ല മിടുക്കരാണ്. ഈശോയുടെ കുഞ്ഞു മക്കളായിട്ടാണ് എല്ലാവരും വളർന്നു വരുന്നതെന്നറിയുന്നതിൽ ടീച്ചർക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മളെ കാത്ത് പരിപാലിച്ച ദൈവത്തോട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് നമുക്ക് ഒരുമിച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, കുഞ്ഞുമക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും കാത്ത് സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ മനസ്സിനെയും ബുദ്ധിയെയും ചിന്തയെയും ഒക്കെ പ്രകാശിപ്പിക്കണമേ. ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഇനി കുഞ്ഞുമക്കൾ എല്ലാവരും ഇരുന്നേ. കഴിഞ്ഞ 9 പാഠങ്ങളിൽ നമ്മൾ ആരെയൊക്കെ കണ്ടുമുട്ടി? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? ആദത്തെയും ഹവ്വായെയും കണ്ടു അല്ലേ? ആദി മാതാപിതാക്കന്മാരായ ആദവും ഹവ്വായും ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താകുന്നത് നമ്മൾ കണ്ടു അല്ലേ? പിന്നെ ആരെ കണ്ടത്? ഈശോയുടെ ജനനം കണ്ടു. ഒപ്പം ഈശോയുടെ മാമോദീസായും നമ്മൾ കണ്ടു അല്ലേ? ഈ 10-ാമത്തെ പാഠത്തില് ഈശോയും ശിഷ്യന്മാരും എന്ന 10-ാമത്തെ പാഠത്തില് നമ്മൾ കണ്ടുമുട്ടുന്നത് ഈശോയുടെ പരസ്യ ജീവിതവും ഒപ്പം ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതുമൊക്കെയാണ്. കുഞ്ഞുമക്കൾ എല്ലാവരും ടീച്ചറുടെ കയ്യിലേക്കൊന്ന് നോക്കിക്കേ. ടീച്ചറുടെ കയ്യിൽ എന്താ ഉള്ളത്? എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, എല്ലാവർക്കും അറിയാവല്ലോ. വിശുദ്ധ ബൈബിളാണല്ലേ? ഈ വിശുദ്ധ ബൈബിളില് എത്ര പുസ്തകങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ചിലർ 100 പറയുന്നുണ്ട്, ചിലർ 50 പറയുന്നുണ്ട്. ടീച്ചർ പറഞ്ഞു തരാം. ബൈബിളില് 73 പുസ്തകങ്ങളാണ് ഉള്ളത്. എത്ര പുസ്തകങ്ങളാണ്? 73 പുസ്തകങ്ങളാണുള്ളത്. ഈ ബൈബിളിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയാവോ? പഴയ നിയമവും പുതിയ നിയമവും. ഇതില് പുതിയ നിയമത്തിലെ ആദ്യത്തെ 4 പുസ്തകങ്ങളെ നമ്മൾ എന്താ വിളിക്കുന്നതെന്നറിയാവോ?
സുവിശേഷങ്ങൾ എന്താണ് നമ്മൾ വിളിക്കുന്നത്? സുവിശേഷങ്ങളല്ലേ? സുവിശേഷങ്ങൾ നിങ്ങൾ എപ്പോഴൊക്കെ വായിക്കാറുണ്ട്? കുരിശ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ വായിക്കും. പിന്നെയോ വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ടല്ലേ? ഈ സുവിശേഷങ്ങളിലൊക്കെ നമ്മൾ ആരെയാ കണ്ടുമുട്ടുന്നത്? ഈശോയെ നമ്മൾ കണ്ടുമുട്ടുന്നതല്ലേ? ഈശോയുടെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ ഈ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈശോയുടെ ജനനവും മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും മാത്രമല്ല, ഒപ്പം ഈശോ ചെയ്ത നിരവധിയായ അത്ഭുത പ്രവർത്തികളും ഈ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈശോ എന്ന നല്ല മനുഷ്യനെക്കുറിച്ച്, അല്ലെങ്കിൽ ഈശോ ജനങ്ങൾക്ക് ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം എന്തായിരിക്കും? നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം സുവിശേഷം, അതായത് നല്ല വിശേഷം അല്ലെങ്കിൽ നല്ല വാർത്ത എന്നാണ് സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം. പിതാവായ ദൈവം ഈശോയിലൂടെ നമുക്ക് നൽകിയ രക്ഷയുടെ വാർത്തയാണ് സുവിശേഷം. എന്താണ് സുവിശേഷം? എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. പിതാവായ ദൈവം ഈശോയിലൂടെ നമുക്ക് നൽകിയ രക്ഷയുടെ വാർത്തയാണ് സുവിശേഷം. ടീച്ചർ ഒന്ന് ചോദിക്കട്ടെ, ഈശോയെ നമുക്ക് നൽകിയത് ആരാണ്? ദൈവമാണല്ലേ. പിതാവായ ദൈവമാണ് ഈശോയെ നമുക്ക് നൽകിയത്. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ കണ്ടു, ആദവും ഹവായും അനുസരണക്കേട് കാണിച്ച് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായപ്പോൾ ദൈവത്തിന് അവരോട് പ്രത്യേക കരുണ തോന്നി. ദൈവം അവർക്കൊരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ആ രക്ഷകനാണ് ആര്? ഈശോ അല്ലേ? അപ്പൊ പിതാവായ ദൈവം മനുഷ്യകുലത്തിന് നൽകിയ സമ്മാനമാണ് ഈശോ. പിതാവായ ദൈവം ഈശോയെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ലോകത്തിലേക്ക് അയച്ചതെന്ന് നിങ്ങൾക്കറിയാവോ? ടീച്ചർ പറഞ്ഞു തരാം. പിതാവായ ദൈവത്തിന്റെ സുവിശേഷം ഈ ലോകം മുഴുവനെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദൗത്യവുമായിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ഈശോ ജനങ്ങളോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കിൻ. കുഞ്ഞുമക്കൾ എല്ലാവരും ടീച്ചറുടെ ഒപ്പം ഈ വചനം ഒന്ന് ഇപ്പൊ തന്നെ കാണാതെ പഠിച്ചാലോ? നമുക്കൊന്ന് ഒരുമിച്ച് പറഞ്ഞു നോക്കാം അല്ലേ? സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഇതാണ് ഈശോ തന്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് പറഞ്ഞ വചനം. ഇങ്ങനെ ഈശോ പ്രസംഗിച്ചുകൊണ്ടും ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടും ഗലീലയിലുടനീളം ചുറ്റി സഞ്ചരിച്ചു. പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചും നന്നായി ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അനുതപിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒക്കെ ഈശോ ജനങ്ങളോട് പ്രസംഗിച്ചു. അവിടുന്ന് അത് അവരെ പഠിപ്പിച്ചു. സിനഗോഗുകളിലിരുന്ന് പഠിപ്പിച്ചു, ഒപ്പം വഴിയരികിലിരുന്ന് പഠിപ്പിച്ചു, വഞ്ചിയിലിരുന്ന് പഠിപ്പിച്ചു. ഇങ്ങനെ നിരവധിയായ സ്ഥലങ്ങളിലിരുന്ന് ഈശോ ജനങ്ങളെ പിതാവായ ദൈവത്തിന്റെ സുവിശേഷം അറിയിക്കുകയാണ് ചെയ്തത്.
നമുക്കറിയാം, ഈശോ ഇങ്ങനെ വെറുതെ പ്രസംഗങ്ങൾ കൊണ്ട് മാത്രമാണോ പിതാവായ ദൈവത്തിന്റെ സുവിശേഷം ലോകത്തെ അറിയിച്ചത്? അല്ല അല്ലേ? ഈശോ അത് തന്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും കൂടിയാണ് ചെയ്തത്. നിങ്ങൾ ഈശോയുടെ അത്ഭുത പ്രവർത്തികളെ പറ്റി കേട്ടിട്ടുണ്ടോ? ഈശോയുടെ ഏതൊക്കെ അത്ഭുത പ്രവർത്തികൾ നിങ്ങൾക്കറിയാം? ഒന്ന് പറഞ്ഞു നോക്കിക്കേ. രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട്, പിന്നെയോ പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്നുണ്ട്, പിന്നെ വിശക്കുന്നവരെ സംതൃപ്തരാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു. ഇങ്ങനെ നിരവധിയായ അത്ഭുത പ്രവർത്തികളിലൂടെയാണ് ഈശോ ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകം മുഴുവനെയും അറിയിച്ചത്. തളർവാദ രോഗിയെയും കുഷ്ഠരോഗിയെയും പിശാച് ബാധിതനെയും മറ്റു രോഗങ്ങളുള്ളവരെ ഒക്കെ ഈശോ സുഖപ്പെടുത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് അവിടുന്ന് സംതൃപ്തരാക്കി. ഒപ്പം മരിച്ചുപോയ ആൾക്കാരെയൊക്കെ അവിടുന്ന് ജീവൻ നൽകി ഉയർപ്പിക്കുന്നത് നമ്മൾ തിരുവചനങ്ങളിൽ കാണുന്നുണ്ട്. നമുക്ക് ഈശോ മരിച്ചയാളെ ഉയർപ്പിച്ച സംഭവം നമുക്കൊന്ന് ബൈബിളിലൂടെ വായിച്ചു കേട്ടാലോ? എല്ലാവരും റെഡിയാണോ? ഓക്കെ, എല്ലാവരും bible വായിക്കുമ്പം എഴുന്നേറ്റ് നിന്ന് ഭക്തി ആദരപൂർവ്വം നിൽക്കണം കേട്ടോ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 38 മുതലുള്ള തിരുവചനങ്ങൾ. യേശു വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തിങ്കൽ വന്നു. അതൊരു ഗുഹയായിരുന്നു. അതിന്മേൽ ഒരു കല്ലും വെച്ചിട്ടുണ്ടായിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് 4-ാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവെ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറെ പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടുമിരുന്നു. യേശു അവരോട് പറഞ്ഞു, അവന്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈ bible ഭാഗത്തിലൂടെ നിങ്ങൾ എന്താ വായിച്ചു കേട്ടത്? ലാസർ എന്നൊരു മനുഷ്യനെ ഈശോ ഉയർപ്പിക്കുന്നതാണ് കണ്ടതല്ലേ? ലാസർ മരിച്ചിട്ട് 4 ദിവസമായിരുന്നു. പക്ഷെ ലാസർ മരിക്കുന്ന സമയത്ത് ഈശോ അവിടെ ഇല്ലായിരുന്നു. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് ഈശോ ലാസറിനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ലാസർ മരിച്ചു കിടക്കുന്നത് കണ്ട് ഈശോ എന്താ ചെയ്തത്? ലാസറെ നീ പുറത്തു വരിക എന്നൊരു വചനം പറഞ്ഞതോടെ ലാസറിന് ജീവൻ തിരിച്ചു കിട്ടുകയാണ്. അങ്ങനെ ഈശോ കൈക്ക് പിടിച്ച് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ കണ്ടു അല്ലേ? ഇതുപോലെ മരിച്ചവരെ ഉയർപ്പിക്കുന്നതിലൂടെയും ഒപ്പം മറ്റു രോഗികളെ സുഖപ്പെടുത്തുന്നതിലൂടെയും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിലൂടെയും ഒക്കെ ഈശോ ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഈ ലോകം മുഴുവനെയും അറിയിക്കുകയായിരുന്നു. നമുക്ക് ഈശോയുടെ പരസ്യ ജീവിതവും ഒപ്പം ഈശോ ചെയ്ത ചില അത്ഭുത പ്രവർത്തികളുമൊക്കെ ഒന്ന് വീഡിയോയിലൂടെ കണ്ടാലോ? എല്ലാവരും റെഡിയാണോ? ഇപ്പൊ സ്ക്രീനിലേക്ക് നിങ്ങൾ നോക്കിയിരിക്കണം, വീഡിയോ ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
യോഹന്നാൻ സ്നാപകൻ കാരാഗൃഹത്തിലായതിനു ശേഷം യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിൽ വന്നു. സമയം വന്നിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നിങ്ങനെയായിരുന്നു യേശുവിന്റെ പ്രസംഗം. യേശു ഗലീല ശബത്ത് നാളായപ്പോൾ യേശു യഹൂദ പള്ളിയിൽ ചെന്ന് ഉപദേശിക്കാൻ തുടങ്ങി. ജനം അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ ആശ്ചര്യപ്പെട്ടു. കാരണം അവരുടെ വേദജ്ഞരെ പോലെയല്ല, പിന്നെയോ ആധികാരികതയോടെയാണ് യേശു അവരെ ഉപദേശിച്ചത്. അപ്പോൾ തന്നെ ആ പള്ളിയിലുണ്ടായിരുന്ന ദുരാത്മബാധിതനായ ഒരു മനുഷ്യൻ ഉച്ചത്തിൽ, നസ്രായനായ യേശുവേ, അങ്ങേക്ക് ഞങ്ങളോടെന്ത് കാര്യം? ഞങ്ങളെ നശിപ്പിക്കാനാണോ അങ്ങ് വന്നിരിക്കുന്നത്? അങ്ങ് ആരാണെന്ന് എനിക്കറിയാം, അങ്ങ് ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് പറഞ്ഞു. ശബ്ദിക്കരുത്, അവനിൽ നിന്ന് പുറത്തു വരിക, യേശു ശാസിച്ചു. ഉടനെ ദുരാത്മാവ് ആ മനുഷ്യനെ നിലത്ത് ഭയങ്കരമായി വീഴ്ത്തി ഇഴച്ചു. അലറി നിലവിളിച്ചുകൊണ്ട് അവനെ വിട്ടുപോയി. ഇതെല്ലാം കണ്ട ജനം വിസ്മയത്തോടെ, ഇതെന്തൊരധികാരമുള്ള പുതിയ ഉപദേശം! അദ്ദേഹം ദുരാത്മാക്കളോട് പോലും കൽപ്പിക്കുകയും അവ അദ്ദേഹത്തെ അനുസരിക്കുകയും ചെയ്യുന്നല്ലോ എന്നിങ്ങനെ പരസ്പരം ചർച്ച ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ വാർത്ത ഗലീല പ്രവശ്യയിൽ എല്ലായിടത്തും അതിവേഗം വ്യാപിച്ചു. അവർ യഹൂദ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശീമോന്റെയും അന്ത്രയോസിന്റെയും ഭവനത്തിലേക്ക് പോയി. ശീമോന്റെ ഭാര്യ മാതാവ് പനി പിടിച്ച് കിടപ്പിലായിരുന്നു. ഈ കാര്യം ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു. യേശു അടുത്തു ചെന്ന് അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽക്കാൻ സഹായിച്ചു. അവളുടെ പനി സൗഖ്യമായി. അവൾ യേശുവിനെയും ശിഷ്യന്മാരെയും ശുശ്രൂഷിച്ചു തുടങ്ങി. അന്നു വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ജനങ്ങൾ രോഗികളും ഭൂതബാധിതരുമായ എല്ലാവരെയും യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. നഗരവാസികൾ എല്ലാവരും വാതുക്കൽ വന്നുകൂടി. പലവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന അനേകം പേരെ യേശു സൗഖ്യമാക്കി, അനവധി ഭൂതങ്ങളെയും പുറത്താക്കി.
വീഡിയോ എല്ലാവരും കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? വീഡിയോയിലൂടെ നമ്മൾ എന്താ കണ്ടത്? ശിമയോന്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ഒപ്പം പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്നത് കണ്ടു. പിന്നെ ഗലീലയിലുടനീളം ഈശോ ചുറ്റി സഞ്ചരിച്ച് ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ? ഇങ്ങനെ നിരവധിയായ അത്ഭുത പ്രവർത്തികളിലൂടെ, പ്രബോധനങ്ങളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, പഠനങ്ങളിലൂടെയൊക്കെ ഈശോ ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഈ ലോകം മുഴുവനെയും അറിയിച്ചു അല്ലേ? കുഞ്ഞുമക്കൾ ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മുടെ ജീവിതത്തിലും ഈശോയെ പറഞ്ഞു കൊടുക്കാനുള്ളൊരു കടമ നമുക്കില്ലേ?
നമ്മുടെ ഈശോ പിതാവായ ദൈവത്തിന്റെ സുവിശേഷം ലോകത്തെ അറിയിച്ചതുപോലെ നമ്മളും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈശോയെ പറഞ്ഞു കൊടുക്കണം. എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത്? ഈശോ പാപികളോടും രോഗികളോടും വിശക്കുന്നവരോടും ഒക്കെ കരുണ കാണിച്ചതുപോലെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നവരോട് നമ്മൾ കരുണ കാണിക്കണം. പിന്നെയോ എല്ലാ ദിവസവും നമ്മൾ സുവിശേഷം വായിക്കണം. നമ്മൾ ആദ്യം കണ്ടു bible ഇൽ നമ്മൾ ആരെ കണ്ടുമുട്ടുന്നു നമ്മൾ ആദ്യം കണ്ടത്? ഈശോയാണല്ലേ. അപ്പൊ എല്ലാ ദിവസവും സുവിശേഷം വായിക്കുന്നതിലൂടെ അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിലൂടെ നമ്മൾ ഈശോയോട് കൂടുതൽ അടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈശോയെക്കുറിച്ച് നമ്മൾക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനുള്ള കൃപാവരം നമ്മൾ സുവിശേഷം വായിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ ഈശോയുടെ നല്ല അനുഗാമികളായിട്ട് വളർന്നു വരുവാനുള്ള കൃപാവരം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കും. അപ്പൊ നമ്മൾ ഈ പാഠം പഠിച്ചതിലൂടെ നമ്മൾ ഇന്നൊരു തീരുമാനം എടുക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം, ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ മുഴുവൻ ഈശോയുടെ വചനത്തിനനുസരിച്ച് ഞാൻ ജീവിക്കും. അതാണ് നമ്മൾ ഇന്നെടുക്കുന്ന തീരുമാനം. ഇത് നമ്മൾ ഇന്നൊരു ദിവസം മാത്രം എടുക്കുന്ന തീരുമാനമല്ല, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുപോകാനുള്ളൊരു തീരുമാനമാണിത്. ഈശോയുടെ വചനമനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഞാൻ വ്യാപരിക്കും. അപ്പോൾ ഈ പാഠമൊക്കെ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ഈശോയോട് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് നമുക്ക് ഒരുമിച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ സവിശേഷമായ ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഇപ്പം നമ്മൾ പാഠമൊക്കെ പഠിച്ചു. ഇനി നമുക്ക് ചെറിയൊരു പാട്ട് പഠിച്ചാലോ? ചെറിയൊരു ഇംഗ്ലീഷ് സോങ് ഞാൻ ടീച്ചർ നിങ്ങൾക്ക് പാടിത്തരാം. എല്ലാവരും ടീച്ചറെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. God gave us a special gift, the Bible is its name. B-I-B-L-E, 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 the Bible is its name. പഠിച്ചോ എല്ലാവരും? എല്ലാവർക്കും പാട്ട് ഇഷ്ടമായോ? ടീച്ചർ ഒന്നുകൂടെ പാടിത്തരാം, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. God gave us a special gift, the Bible is its name. B-I-B-L-E, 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 the Bible is its name. കുഞ്ഞുമക്കളെല്ലാവരും ഈ പാട്ട് കാണാതെ പഠിക്കണം. ഒപ്പം ടീച്ചർ നിങ്ങൾക്ക് തരുന്ന ഒരു ആക്ടിവിറ്റി, നിങ്ങളെല്ലാവരും നിങ്ങളുടെ അടുത്തുള്ളൊരു രോഗിയെ സന്ദർശിക്കണം. ഈശോ രോഗികളോടും പാപികളോടും ഒക്കെ കരുണ കാണിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അപ്പച്ചനെ അമ്മച്ചിയൊക്കെ ശുശ്രൂഷിക്കുന്നതിലൂടെ അല്ലെങ്കിൽ മറ്റൊരു രോഗിയെ സന്ദർശിക്കുന്നതിലൂടെയൊക്കെ നമ്മൾ ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനെ അറിയിക്കുകയാണ് ചെയ്യുന്നല്ലേ? അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളൊരു രോഗിയെ സന്ദർശിക്കണം. ഒപ്പം നമ്മൾ ഇന്ന് പഠിച്ചൊരു വചനമുണ്ടല്ലോ, ഏതായിരുന്നു അത്? വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യം. എന്തായിരുന്നു വചനം എന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ?
സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഇതായിരുന്നു വചനം അല്ലേ? ഈ വചനവും നിങ്ങൾ ഈ ഒരാഴ്ചക്കാലം ഈ വചനം നിങ്ങൾ എല്ലാ ദിവസവും വായിക്കണം, അത് നിങ്ങൾ ധ്യാനിക്കണം. അതിലൂടെ നിങ്ങൾക്ക് ഈശോയെ പ്രഘോഷിക്കുവാനുള്ള കൃപാവരവും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈശോയുടെ നല്ല മകനായി നല്ല മകളായി വളർന്നു വരുവാനുള്ള കൃപാവരം കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഈശോ നൽകി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.